പത്രവായന, പത്രം 10 പത്രങ്ങളുണ്ട് ഈ സ്ഥാപനത്തിൽ. ഇത് വായിക്കാൻ ഇതിനകത്തൊരു ലൈറ്റ് 2 മാസമായി ഇതിനകത്തൊരു ലൈറ്റ് ഇല്ല. ഇത്രയും ഈ ടൗണിൽ 10 പത്രങ്ങൾ വായിക്കാനുള്ള ഈ സ്ഥാപനത്തിൽ ഒരു ബൾബ് പോലും വാങ്ങിയിടാൻ ഇവിടുത്തെ പഞ്ചായത്തുകാർക്ക് കഴിയുന്നില്ല. ഇവിടെ അവരാരും തിരിഞ്ഞു നോക്കാറില്ല. അതിൽ പ്രതിഷേധിച്ച് ഇന്ന് ലോക വായനാ ദിനമാണ്. ആ പ്രതിഷേധം ഞാൻ നിങ്ങളെ എല്ലാം അറിയിക്കുന്നു. വായനാ ദിനത്തിൽ വായിക്കാൻ നാളെ മുതൽ എല്ലാവരും വന്നാൽ ഞാൻ ഓരോ കെട്ട് ചൂട്ടുമായി ഇവിടെ വരാം. വായിക്കാം, നമുക്ക് കൂട്ടായി വായിക്കാം. 10 പത്രങ്ങൾ പഞ്ചായത്തിന്റെ വക പണം കൊടുത്ത് ഇവിടെ ഇടുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം ആരെങ്കിലും വാരിക്കെട്ടിക്കൊണ്ടു. ഇത് അടയ്ക്കാറില്ല, തുറക്കാറില്ല, ലൈറ്റ് കത്തിക്കാറില്ല. നമ്മളെല്ലാം കാണുന്ന ഒരു നല്ല സ്ഥാപനം വായനാ ദിനം. അതിനകത്ത് അക്ഷരങ്ങൾ പൂർണ്ണമായുമില്ല, ബാക്കിയെല്ലാം പോയി. ഇതിനകത്ത് കയറിയാലോ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ എന്തൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇവിടെ തുറക്കാറില്ല, അടയ്ക്കാറില്ല, ലൈറ്റ് ഇടാറില്ല. ഇതാണ് നമ്മുടെ വായനശാല. ഇന്ന് ലോക വായനാ ദിനമാണ്. എല്ലാ പത്രങ്ങളിലും വായനാ ദിനത്തെ പറ്റി ഇന്ന് വളരെ കാര്യമായി എഴുതിയിട്ടുണ്ട്. വായനാ ദിനം, വായനാ ദിനം, വായനാ ദിനം.
ഫണ്ട് അനുവദിച്ചുകൊണ്ട് പറയണം ഇത്ര ലക്ഷം രൂപ.
ഒരു വായനശാല ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. അവിടെ എവിടെയോ വാരി കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരൊറ്റ ആള് പോലും പുസ്തകം എടുക്കാൻ അവിടെ വരുന്നില്ല, കൊടുക്കാനൊരാളില്ല. എല്ലാ വർഷവും പതിനായിരക്കണക്കിന് രൂപയുടെ പുസ്തകം വാങ്ങി അവിടെ ശേഖരിക്കാറുണ്ട്. ആർക്കും ഇത് കൊടുക്കാറില്ല, ആരും ഇത് വായിക്കാറില്ല. അതിനുവേണ്ടി ഒരു വിരല് പോലും അനക്കാൻ അവിടുത്തെ ഭരണാധികാരികൾ തയ്യാറായിട്ടുമില്ല. അതിന്റെ ശക്തിയായ പ്രതിഷേധം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ലോക വായനാ ദിനം, ലോക വായനാ ദിനം വിജയിക്കട്ടെ, ലോക വായനാ ദിനം വിജയിക്കട്ടെ, ലോക വായനാ ദിനം. അക്ഷരവിരോധികൾ നശിക്കട്ടെ, അക്ഷരവിരോധികൾ നശിക്കട്ടെ, അക്ഷരവിരോധികൾ നശിക്കട്ടെ.